കത്തി നിന്ന സമയത്ത് സിനിമയിൽ നിന്നും പോയ നടിയാണ് മീര ജാസ്മിൻ. താരം തിരിച്ചു വരണമെന്ന് എല്ലാ പ്രേക്ഷകരും ഒരുപോലെ കൊതിച്ചിരുന്നു. അഭിനയം കൊണ്ടും പലപ്പോഴും ഞെട്ടിച്ച നടിയാണ് മീര. പലപ്പോഴും മീര ചെയ്ത പല റോളുകളും മറ്റാര് ചെയ്താലും അത്രത്തോളം നന്നാവില്ലെന്ന് തോന്നിയിട്ടുണ്ട്. ചെയ്യുന്നത് ഏതു തരം റോളാണെങ്കിലും മീര മാക്സിമം കൊടുക്കുമെന്നത് ഉറപ്പാണ്. മകൾ സിനിമയാണ് ഏറ്റവും അവസാനം മീര നായികയായി എത്തിയത്. ഇനി സിനിമയിൽ സജീവമായി ഉണ്ടാകുമെന്നും മീര പറഞ്ഞു. ധ്യാൻ ശ്രീനിവാസന്റെ വൈറൽ അഭിമുഖത്തെക്കുറിച്ചും മീര പുതിയ അഭിമുഖത്തിൽ സംസാരിച്ചു. കുട്ടിക്കാലത്ത് നൽകിയൊരു അഭിമുഖത്തിൽ തങ്ങൾക്കിഷ്ടപ്പെട്ട നായികമാരെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്ന വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും നായികമാരെക്കുറിച്ച് തുറന്നു പറയുന്ന ധ്യാനിന്റെ സംസാരം ചിരി പടർത്തിയിരുന്നു. ചേട്ടന് നടി മീര ജാസ്മിനെ വലിയ ഇഷ്ടമായിരുന്നുവെന്നും ഏട്ടത്തിയമ്മയായി മീര ജാസ്മിൻ വരുന്നതിൽ നിനക്കെന്തേലും പ്രശ്നമുണ്ടോ എന്നും ചേട്ടൻ തന്നോട് ചോദിച്ചിരുന്നുവെന്നും ധ്യാൻ പറഞ്ഞിരുന്നു. അനിയന്റെ സംസാരം കേട്ട വിനീത് ഞാനത് തമാശയായി പറഞ്ഞതാണെന്ന് പിന്നീട് പറഞ്ഞു. ഈ വീഡിയോയെക്കുറിച്ച് അവതാരകൻ ചോദിച്ചപ്പോൾ താൻ ആ വീഡിയോ കണ്ടിരുന്നുവെന്നും മീരയുടെ മറുപടി. വീഡിയോ കണ്ടു ചിരിച്ചു. ഭയങ്കര ക്യൂട്ടായി തോന്നി. വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. വീഡിയോ വൈറലായ ശേഷം വിനീതിനെ കണ്ടിട്ടില്ല. ഇനി കാണുമ്പോൾ ഇതേക്കുറിച്ച് വിനീതിനോട് ഞാൻ സംസാരിക്കും. പിന്നീട് മോഹൻലാലിനൊപ്പമുള്ള അനുഭവമാണ് മീര ജാസ്മിൻ പങ്കുവച്ചത്. ലാലേട്ടൻ എപ്പോഴും ലേൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പുതിയ കാര്യങ്ങൾ എപ്പോഴും അദ്ദേഹത്തിന് പഠിച്ചുകൊണ്ടിരിക്കണം. ചെറുപ്പം മുതൽ ലാലേട്ടനോട് എനിക്കൊരു ഫാനിന്റെ സ്നേഹമായിരുന്നു. അതുപോലെ തന്നെ ലാലേട്ടനെ പോലൊരാളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ലാലേട്ടനെയും മമ്മൂക്കയെയും ഒന്നും ആർക്കും ബീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് മീര ജാസ്മിൻ പറഞ്ഞത്. മോഹൻലാലിനൊപ്പവും മമ്മൂട്ടിക്കൊപ്പവും നിരവധി നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ മീരയ്ക്ക് സാധിച്ചിട്ടുണ്ട്.